Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. പവർ റൂം സ്വന്തമാക്കാനായിട്ടുള്ള ആ ഒരു രണ്ടാമത്തെ ചലഞ്ചിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത് നിലവിൽ ഇപ്പോഴുള്ള ആ ഒരു പവർ ടീമാണ്. അതായത് അഭിഷേകാണ് പവർ ടീമിന് വേണ്ടി മത്സരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ അതായത് കുറച്ച് കുപ്പികൾ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. അതിന്റെ പുറകിലായിട്ട് ആ ഒരു ടയർ പിടിക്കാനായിട്ട് രണ്ടാളുകൾ നിൽക്കണം. അതിന്റെ ഓപ്പോസിറ്റ് അതായത് മത്സരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടാവും. അവരുടെ ഫ്രണ്ടിലായിട്ട് ഒരു സെലോ ടാപ്പ് കൊണ്ട് റെഡിലും യെല്ലോയിലും മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ചിഹ്നമുണ്ടാവും. അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ടയറുകൾ എറിഞ്ഞിട്ട് മുന്നിലുള്ള ആ ഒരു കുപ്പികൾ വീഴ്ത്തുക എന്നതായിരുന്നു ടാസ്ക്. വളരെയധികം ക്ഷമയും അതേപോലെ തന്നെ നല്ല രീതിയിൽ കോൺസെൻട്രേഷനും വേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. എന്തായാലും ജിൻഡോ ആദ്യമൊക്കെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ പിന്നീട് ആ ഒരു ടയർ എറിയുമ്പോൾ വളഞ്ഞു പൊളഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ആ ഒരു കുപ്പിയിൽ തട്ടാതെ പലപ്പോഴും ഒഴിഞ്ഞു മാറിയാണ് പോയത്. അഭിഷേക് ആദ്യമൊന്നും അത്ര സ്കോർ ചെയ്തില്ലായിരുന്നു. ബാക്കിലോട്ട് കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ അതായത് പെട്ടെന്ന് പെട്ടെന്ന് അഭിഷേക് ആ ഒരു ടയർ എറിയുമ്പോൾ കുപ്പികളെല്ലാം തന്നെ പെട്ടെന്ന് വീഴുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു കുപ്പിയായിരുന്നു ബാക്കിയുള്ളത്. ജിന്റോയ്ക്ക് രണ്ട് കുപ്പികളും.